ചേച്ചിയുടെ ആർക്കെങ്കിലും ഷുഗറും പ്രഷറും അങ്ങോട്ടുണ്ടോ?
ഈ പഞ്ചായത്തുകാർക്ക് വേറെയൊന്നും പണിയില്ലേ? നാട്ടുകാരെ പ്രഷറും ഷുഗറും നോക്കി നടക്കേ.
അല്ലപ്പാ, ഇപ്പൊ ജീവിതശൈലി രോഗങ്ങളെല്ലാം നാട്ടിൽ കൂടി വരുന്നല്ലേ?
ഈ ചെക്കനടിയാ ഫോണും വെച്ചിട്ട് പോയത്.
എണേ.
മോള് പറഞ്ഞോ?
അല്ല, ഈ ജീവിതശൈലി രോഗം.
ആ പാട്ടൊന്ന് മാറ്റായി എത്ര പറഞ്ഞാലും കേക്കൂല. എത്ര കൊല്ലായി കേട്ട് മടുത്ത്.
കൊഴപ്പൊന്നുമില്ല, നല്ല പാട്ടല്ലേ? അല്ലണേ? എനിക്കെന്നാണ് പാട്ട് കേട്ടപ്പോ ഷോക്ക് അടിച്ചാ.
ചേച്ചി, അത് ഞാൻ പാടിയതാ.
നീയാ? നീ പാട്ടെല്ലാം പാടുവാ?
ആ, പണ്ട് പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോ. അതിനുശേഷം ഇപ്പാ ഞാൻ ആ പാട്ട് കേൾക്കുന്നേ.
ഇല്ല എന്നെ. അപ്പൊ അസ്ഥിക്ക് പിടിച്ച പ്രേമാണല്ലോണേ.
ആ, അന്റെ വീടാപ്പാ.
നിങ്ങളെ വീടാ? റിംഗ് ടോണ് സൂപ്പറാന്നേ.
നിങ്ങൾക്ക് എവിടുന്നാ പാട്ട് കിട്ടിയേ?
അത് അത് ഞാൻ പണ്ട്, കുഴപ്പമില്ല, അത് ഞാൻ മാറ്റാം.
അതിനേരം മാറ്റാൻ പറഞ്ഞേ.